നമ്മുടെ ശോഭനയ്ക്ക് 53 വയസ്സ്. എന്നിട്ടും എന്താല്ലേ ഭംഗി! ആശംസകൾ. ബാലചന്ദ്രമേനോൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒട്ടനവധി നടീനടന്മാരുണ്ട്. അവരെല്ലാവരും കഴിവ് തെളിയിച്ച് വലിയവരായി കഴിവിനുള്ള അംഗീകാരമായി അവാർഡുകളും വാരിക്കൂട്ടി. ആ ഗണത്തിൽപ്പെടുന്ന ഒരു നടിയാണ് 1984-ൽ ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെ ബാലചന്ദ്രൻ നമുക്ക് സമ്മാനിച്ച ശോഭന. അവർ മികച്ച കലാകാരിയായി. അഭിനയവും ഒപ്പം നൃത്തവും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി. അങ്ങനെ ജീവിച്ച അവർ ഒന്ന് മറന്നു, വിവാഹം കഴിക്കാൻ. അല്ല, മറന്നതല്ല, തന്നെ കലയ്ക്ക് വേണ്ടി സമർപ്പിച്ചതുകൊണ്ട് അവർ വിവാഹം വേണ്ടെന്ന് വെച്ചതായിരുന്നു. എന്നിട്ടും ഒറ്റയ്ക്കാണെന്ന തോന്നൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു. സ്വന്തം മകളായി വളർത്തുകയാണ്. അവളുടെ പേര് അനന്തനാരായണി. റഹ്മാൻ, mammootty, mohanlal ടീമിലെ സ്ഥിരം നായികയായിരുന്നു. 1980 മുതൽ 1995-കൾ വരെ ഇവരില്ലാത്ത ചിത്രങ്ങൾ വളരെ കുറവായിരുന്നു. ശാലീന സൗന്ദര്യത്തിന്റെ ഉടമയായ ശോഭനയ്ക്ക് 53-ന്റെ പൂർണ്ണ നിറവിലും സൗന്ദര്യത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. 2 ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ശോഭനയുടെ മണിച്ചിത്രത്താഴിലെ അഭിനയം ആരാധകരെ അത്ഭുതപ്പെടുത്തിയതാണ്. ദേശീയ അവാർഡുകൾക്ക് പുറമെ നിരവധി സംസ്ഥാന അവാർഡുകളും ശോഭന കരസ്ഥമാക്കിയതാണ്. 53-ന്റെ നിറവിൽ നിൽക്കുന്ന സുന്ദരിക്ക്, ശോഭനയ്ക്ക് ജന്മദിനാശംസകൾ. ഒപ്പം അനന്തനാരായണിക്കും.
പുതിയ cinema വിശേഷങ്ങൾ, ഗോസിപ്പുകൾ, വിവാദങ്ങൾ, വിശേഷങ്ങൾ, റിലീസുകൾ, ഇന്ത്യൻ സിനിമകൾ കൂടാതെ ഹോളിവുഡ് വിശേഷങ്ങളും ഞങ്ങൾ ചൂടാറും മുമ്പ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരു പുത്തൻ ചാനൽ തുടങ്ങിയിരിക്കുന്നു, Film Diary. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടൂ. Film Diary.